ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ കഴിഞ്ഞ ദിവസമാണ് ബി സി സി ഐ പ്രഖ്യാപിച്ചത്. മലയാളി താരവും രാജസ്ഥാൻ റോയൽസ് നായകനുമായ സഞ്ജു സാംസന്റെ ലോകകപ്പ് പ്രവേശത്തെ ഏറെ ആവേശത്തോടെയാണ് ആരാധകർ ഏറ്റെടുത്തത്. കഴിഞ്ഞ ദിവസം എക്സിൽ സഞ്ജുവിന്റെ പേര് ട്രെൻഡിംഗ് ആയിരുന്നു. എന്നാൽ അതേസമയം ടീമിൽ ഉൾപ്പെടാതിരുന്ന ഒരു താരത്തിന്റെ പേര് കൂടി സോഷ്യൽ മീഡിയയിൽ തരംഗമായി. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് താരം റിങ്കു സിംഗിൻ്റെതായിരുന്നു അത്. ഫിനിഷറുടെ റോളിൽ റിങ്കു ടീമിൽ ഉണ്ടാകുമെന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു ആരാധകർ. എന്നാൽ ടീം പ്രഖ്യാപനം എത്തിയപ്പോൾ റിസർവ് ബെഞ്ചിലായിരുന്നു താരത്തിന്റെ സ്ഥാനം. കെ എൽ രാഹുലിനെ പോലുള്ള വലിയ താരങ്ങളുടെ അഭാവവും ചർച്ചയായിരുന്നെങ്കിലും രാഹുലോ സഞ്ജു സാംസണോ ആരെങ്കിലും ഒരാൾ മാത്രമേ ടീമിൽ ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ ഉറപ്പായിരുന്നു. എന്നാൽ റിങ്കു സിംഗിനെ പരിഗണിക്കാതിരുന്നത് അപ്രതീക്ഷിത തീരുമാനമായി പോയെന്നാണ് ആരാധകർ ഒരേ സ്വരത്തിൽ പറയുന്നത്. സമീപകാലത്ത് ദേശീയ ടീമിൽ ഫിനിഷറുടെ റോളിൽ മിന്നും ഫോമിലാണ് റിങ്കു. ദേശീയ ടീമിൽ അവസരം ലഭിച്ചപ്പോഴൊക്കെ ഗംഭീര പ്രകടനങ്ങൾ താരത്തിന്റെ ബാറ്റിൽ നിന്ന് പിറവിയെടുത്തു. ടി ട്വന്റിയിൽ ഇന്ത്യക്കായി പതിനൊന്ന് ഇന്നിംഗ്സിൽ മുന്നൂറ്റി അൻപത്തി ആറ് റൺസാണ് റിങ്കുവിന്റെ സമ്പാദ്യം. എൺപത്തൊമ്പത് ആവറേജ്, നൂറ്റി എഴുപത്തിയാറ് സ്ട്രൈക്ക് റേറ്റ്. ഓസ്ട്രേലിയക്കെതിരെ ഒൻപത് പന്തിൽ നേടിയ മുപ്പത്തിയൊന്ന് റൺസും ദക്ഷിണാഫ്രിക്കക്കെതിരെ മുപ്പത്തൊമ്പത് പന്തിൽ നേടിയ അറുപത്തിയെട്ട് റൺസുമാണ് മികച്ച ഇന്നിംഗ്സുകൾ. വിദേശ പിച്ചുകളിൽ മികച്ച ഫോമിൽ കളിച്ചിട്ടും താരത്തെ പരിഗണിക്കാൻ സെലക്ഷൻ കമ്മിറ്റി തയ്യാറായില്ല എന്നത് വലിയ ചർച്ചയായി. നാല് സ്പിന്നർമാരെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയതാണ് റിങ്കുവിന് അവസരം നിഷേധിക്കാൻ കാരണമായത്. സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരായ കുൽദീപ് യാദവ്, യുസ്വേന്ദ്ര ചാഹൽ എന്നിവർക്ക് പുറമെ ഓൾറൗണ്ടർമാരായ അക്സർ പട്ടേലും രവീന്ദ്ര ജഡേജയും സ്ഥാനം പിടിച്ചു. അക്സറിനെയും ജഡേജയെയും ഒരുമിച്ചെടുക്കാൻ തീരുമാനിച്ചതോടെ റിങ്കുവിന്റെ സ്ലോട്ട് ഇല്ലാതായി. ശിവം ദുബെക്കൊപ്പം റിങ്കുവിനെയും പരിഗണിക്കുമെന്നായിരുന്നു നേരത്തെ ഉണ്ടായ റിപ്പോർട്ടുകൾ. എന്നാൽ ചെന്നൈ സൂപ്പർ കിങ്സിനായി മികച്ച പ്രകടനം പുറത്തെടുക്കുന്ന ദുബൈയെ മാത്രമാണ് സെലക്ഷൻ കമ്മിറ്റി പരിഗണിക്കാൻ തീരുമാനിച്ചത്. ഓൾറൗണ്ടർ ഓപ്ഷൻ കൂടിയാണ് എന്നത് ദുബൈക്ക് നറുക്ക് വിടാൻ കാരണമായെന്നാണ് വിലയിരുത്തലുകൾ. റിങ്കുവിനെ ടീമിലെടുക്കാത്തതിനെ വിമർശിച്ച് മുൻ ഇന്ത്യൻ താരമായ irfan pathan അടക്കമുള്ളവർ രംഗത്തെത്തി. ദേശീയ ജേഴ്സിയിൽ സമീപകാലത്ത് റിങ്കു നടത്തിയിട്ടുള്ള മികച്ച പ്രകടനങ്ങളെ കണ്ടില്ലെന്ന് നടിക്കരുതെന്ന് പത്താൻ പറഞ്ഞു. രവി ബിഷ്ണോയെ പുറത്താക്കിയതും പത്താനെ ചൊടിപ്പിച്ചു. I C C റാങ്കിങ്ങിൽ ആറാം സ്ഥാനത്തുള്ള ഒരാളെ ലോകകപ്പ് ടീമിൽ നിന്ന് പുറത്താക്കിയത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല എന്നായിരുന്നു പത്താന്റെ പ്രതികരണം. മുൻ ഓസീസ് താരം ആരോൺ ഫിഞ്ചും റിങ്കുവിനെ ലോകകപ്പ് ടീമിൽ നിന്ന് ഒഴിവാക്കിയത് തന്നെ അത്ഭുതപ്പെടുത്തി എന്ന് അഭിപ്രായപ്പെട്ടു. നാല് സ്പിന്നർമാർ ഒരു ടീമിൽ എന്തിനാണ്? രണ്ട് സ്പിന്നർമാരെ മാത്രം എടുത്താൽ റിങ്കുവിനെ കൂടി ടീമിൽ ഉൾപ്പെടുത്താമായിരുന്നു എന്നാണ് ഫിഞ്ച് അഭിപ്രായപ്പെട്ടത്. മുൻ വിൻഡീസ് താരം ഇയാൻ ബിഷപ്പും ഇതേ അഭിപ്രായക്കാരനായിരുന്നു. ടി ട്വന്റി ക്രിക്കറ്റിൽ എഴുപതിന് മുകളിൽ ബാറ്റിംഗ് ആവറേജ് ഉള്ള റിങ്കു ഉറപ്പായും ലോകകപ്പ് ടീമിൽ ഉണ്ടാവണമായിരുന്നു എന്നാണ് ബിഷപ്പ് പ്രതികരിച്ചത്. I P L സീസണിലെ മോശം പ്രകടനങ്ങളാവാം റിങ്കുവിനെ തടയാൻ കാരണമായത് എന്നാണ് മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ സുനിൽ ഗവാസ്കറിന്റെ പക്ഷം. ഇടങ്കയ്യൻ പേസർ ടി നടരാജൻ ടീമിലുണ്ടാകണമെന്ന് താൻ ആഗ്രഹിച്ചിരുന്നതായും ഗവാസ്കർ പറഞ്ഞു. നിലവിലെ I P L സീസണിൽ അത്ര മികച്ച ഫോമിലല്ല റിങ്കു. ഒൻപത് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി ഇരുപത്തിമൂന്ന് റൺസാണ് താരത്തിന്റെ സമ്പാദ്യം. ഇരുപത് പോയിന്റ് അഞ്ചാണ് ബാറ്റിംഗ് ആവറേജ്. എന്നാൽ താരത്തിന് അധികം അവസരം ലഭിക്കാത്തതാണ് ഫോം ഔട്ടിന് കാരണമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്.
മോശം ഫോമിലാണെന്ന വിമർശനം ഉയരുമ്പോഴും നൂറ്റി അൻപത് സ്ട്രൈക്ക് റേറ്റിലാണ് താരം ബാറ്റ് വീശുന്നത് എന്നുകൂടി ഓർക്കണം. വിദേശ പിച്ചുകളിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാറുള്ള കെ എൽ രാഹുലിന്റെ അഭാവവും ആരാധകർ ഇന്നലെ ചർച്ചയാക്കി. I P എല്ലിൽ സ്ഥിരം ശൈലി മാറ്റി പരീക്ഷിച്ച രാഹുൽ ഈ സീസണിൽ സ്ഥിരതയോടെയാണ് ബാറ്റ് വീശുന്നത്. പത്ത് മത്സരങ്ങളിൽ നിന്ന് നാനൂറ്റിയാറ് റൺസ് നേടിയ താരം റൺവേട്ടക്കാരിൽ ഇപ്പോൾ നാലാമനാണ്. മൂന്ന് അർദ്ധ സെഞ്ചുറികളാണ് താരത്തിന്റെ ബാറ്റിൽ നിന്ന് പിറവിയെടുത്തത്.